ചേലക്കരയിൽ ചേലോടെ ചെങ്കൊടി പാറിച്ചിരിക്കുകയാണ് യു ആർ പ്രദീപ്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടം മുതൽ കൃത്യമായ ലീഡ് നിലനിർത്തിയാണ് പ്രദീപ് ചേലക്കരക്കാരുടെ എംഎൽഎ ആയി മാറിയിരിക്കുന്നത്. ആദ്യ റൗണ്ടിൽ 1890 വോട്ടുകളുടെ ലീഡ് സ്വന്തമാക്കിയ യു ആർ പ്രദീപ് പിന്നീട് അങ്ങോട്ട് എണ്ണിയ ഓരോ റൗണ്ടിലും ലീഡ് ഉയർത്തുക തന്നെയാണ് ചെയ്തത്. ഒരു ഘട്ടത്തിൽ പോലും പാട്ടുപാടി നടന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസന് ചിത്രത്തിന്റെ ഒരറ്റത്ത് പോലും എത്താൻ സാധിച്ചില്ല എന്നാണ് മറ്റൊരു കാര്യം. തോറ്റ സ്ഥാനാർത്ഥിയെ വീണ്ടും നിർത്തി തോൽപ്പിച്ചിരിക്കുകയാണ് ചേലക്കരയിൽ കോൺഗ്രസ് എന്ന് പറയാം. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ ചേർത്ത് പിടിച്ച ചരിത്രമാണ് ചേലക്കരയ്ക്ക് എന്നുമുള്ളത്. അതുതന്നെയാണ് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നതും. എൽഡിഎഫ് സ്ഥാനാർത്ഥി യു ആർ പ്രദീപ് വമ്പൻ കുതിപ്പ് നടത്തുമ്പോൾ ചെങ്കോട്ടയാണ് ഈ ചേലക്കര എന്നാണ് കെ രാധാകൃഷ്ണൻ എംപി ഫേസ്ബുക്കിൽ കുറിച്ചത്. കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരവുമില്ല എന്നതിന്റെ തെളിവാണ് ചേലക്കര എന്നാണ് യു ആർ പ്രദീപ് പ്രതികരിച്ചത്. കോൺഗ്രസും ബിജെപിയും ഒരുപാട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ച ചേലക്കരയിൽ ഇടതിനെ കൈവിടാതെ നിലനിർത്തിയിരിക്കുകയാണ് ചേലക്കര. കുപ്രചരണങ്ങളുടെ സ്ഥാനം ചവറ്റുകൊട്ടയിലാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചേലക്കര. തങ്ങളുടെ മുൻപത്തെ എംഎൽഎ ആയിരുന്ന പ്രദീപേട്ടനെ വീണ്ടും നിയമസഭയിലേക്ക് പറഞ്ഞയക്കുകയാണ് ചേലക്കര. ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടന്നത് ചേലക്കരയിലാണ് എന്ന് നമുക്ക് പറയാം. പതിറ്റാണ്ടുകളായി തങ്ങൾ സംരക്ഷിച്ചു പോരുന്ന ചെങ്കോട്ട കാക്കാൻ എൽഡിഎഫും മണ്ഡലം തിരിച്ചുപിടിക്കാൻ യുഡിഎഫും ശക്തമായ പോരാട്ടം നടത്തിയപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ മത്സരം കണ്ടത് ചേലക്കര തന്നെയാണ്. എന്നാൽ ചേലക്കരയുടെ മനസ്സ് ഇടതുപക്ഷത്തിനൊപ്പം തന്നെയെന്ന് തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കിയിരിക്കുന്നു. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ലീഡ് താഴ്ന്നിട്ടില്ല. തപാൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ തുടങ്ങിയ ലീഡ് ഓരോ ഘട്ടത്തിലും എൽഡിഎഫ് സ്ഥാനാർത്ഥി ഉയർത്തിക്കൊണ്ടുവരിക തന്നെയാണ് ചെയ്തത്. വോട്ട് ഉയർത്താനായെങ്കിലും ഒരു ഘട്ടത്തിലും ലീഡ് ഉയർത്താൻ യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് സാധിച്ചില്ല എന്നതാണ് മറ്റൊരു കാര്യം. കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ ചേലക്കരയിൽ കേവലം 5000 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് സിറ്റിംഗ് എംഎൽഎ കൂടിയായിരുന്ന കെ രാധാകൃഷ്ണൻ എംപിക്ക് നേടാനായത്. ഇതായിരുന്നു യുഡിഎഫ് ക്യാമ്പിന്റെ ഏക ആശ്വാസം എന്ന് പറയുന്നത്. എന്നാൽ യുഡിഎഫിന്റെ മേൽക്കോയ്മ ഉണ്ടായിരുന്ന ചേലക്കര പഞ്ചായത്തിൽ ഉൾപ്പെടെ എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് മുകളിലേക്ക് ലീഡ് ഉയർത്താൻ രമ്യ ഹരിദാസിന് സാധിച്ചില്ല. അതേസമയം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് ഉയർത്താൻ യുഡിഎഫ് ക്യാമ്പിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ആശ്വസിക്കാൻ പറ്റുന്ന ഒരേ ഒരു പോയിന്റാണ്. എങ്കിലും അട്ടിമറി വിജയം പ്രതീക്ഷിച്ച യുഡിഎഫിന് വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ മുന്നിലെത്താൻ കഴിയാത്തത് കോൺഗ്രസ് ക്യാമ്പിനെ സംബന്ധിച്ച് വലിയ നിരാശ തന്നെയാണ്. അതേസമയം PV Anwar MLA നേതൃത്വം നൽകുന്ന ഡിഎംകെക്ക് ചേലക്കരയിൽ യാതൊരു ചലനവും സൃഷ്ടിക്കാനായില്ല എന്നത് ഈ തിരഞ്ഞെടുപ്പ് ചിത്രം സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്. ഡിഎംകെ സ്ഥാനാർത്ഥി സുധീർ വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും തിരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. യുഡിഎഫ് എൽഡിഎഫ് വോട്ട് ബാങ്കുകളിൽ കാര്യമായ വിള്ളൽ വീഴ്ത്താനാകാത്തത് PV Anwar നയിക്കുന്ന ഡിഎംകെയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന വിഷയം തന്നെയാണ്.